mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ mahalekshmi മരിച്ചു എന്നുള്ള സന്തോഷത്തിൽ മതിമറന്ന് ആഘോഷിക്കുന്നുണ്ട് കരുണയും പ്രതാപനും മുത്തശ്ശിയൊക്കെ. മുത്തശ്ശിക്കൊരല്പം ഭയമില്ലാതില്ല. കർക്കിടക മാസത്തിലാണ് mahalekshmi മരിച്ചത്, എന്തായാലും തങ്ങളെ ശല്യം ചെയ്യാൻ വരുമോ എന്നുള്ളൊരു ഭയം മുത്തശ്ശിക്കുണ്ട്. കരുണയ്ക്കും പ്രതാപനും അത് തീരെയില്ല. മാത്രമല്ല ആ മരണം അവരാഘോഷിക്കുന്നു. എന്തിനാണ് mahalekshmiയെ വെറുക്കുന്നത് എന്ന് പോലും ഒരു സ്ട്രോങ് കാരണമില്ലാതെയാണ് കരുണ mahalekshmiയെ വെറുക്കുന്നത്. കരുണയെ സംബന്ധിച്ച് എപ്പോഴും mahalekshmi കണ്ണീര് കുടിച്ചിരിക്കുന്നത് കാണണം, അതാണ് അവൾക്ക് ഏറ്റവും സന്തോഷം. മാത്രമല്ല അവളുടെ അച്ഛനും. അങ്ങനെ mahalekshmiയുടെ ആത്മാവ് മേഘനെ ശല്യം ചെയ്യാൻ വന്നു എന്നുള്ള വാർത്ത എല്ലായിടവും സ്പ്രെഡ് ആവുന്നുണ്ട്. അതായത് കമലേശ്വരം വീട്ടിലും കരുണയുടെ വീട്ടിലൊക്കെ ആ വാർത്ത അങ്ങ് എത്തുമ്പോൾ അവർക്ക് ആർക്കും വിശ്വസിക്കാനാകുന്നില്ല. കാരണം അങ്ങനാണെന്നുണ്ടെങ്കിൽ പ്രതാപം കൊന്നു തള്ളിയ ഒരുപാട് പേരുടെ ആത്മാക്കളുണ്ട്. അവരെല്ലാം തങ്ങളെ എത്ര ശല്യം ചെയ്യാൻ വരേണ്ടതാ. ഇതുവരെ തന്നെ ആരും ശല്യം ചെയ്യാൻ വന്നിട്ടില്ല. അതുകൊണ്ട് ഈ ആത്മാവ് പ്രേതം അങ്ങനെയൊന്നും ഒരു സംഭവം ഇല്ല. ജീവിച്ചിരിക്കുന്ന mahalekshmiയെ മാത്രമേ ഭയക്കേണ്ട കാര്യമുള്ളായിരുന്നു. കാരണം എല്ലാ സ്വത്തുക്കളുടെയും അവകാശി അവളായി തീരും. അത് കാണുമ്പോൾ ഉള്ള ആ ഒരു വിഷമം മാത്രമല്ല കമ്പനി സ്ഥാപനങ്ങളും എല്ലാം കണ്ണൻ അവൾക്കായി വിട്ടുകൊടുക്കുന്നു. എൻ്റെ മോളും മോനും അവിടെ വെറും ഒരു കൂലിക്കാരായി മാത്രം ജീവിക്കുന്നു. എൻ്റെ വീട്ടിൽ അടിമയെ പോലെ താമസിച്ചവൾക്ക് ഇത്രയും സുഖസൗകര്യങ്ങളൊക്കെ കിട്ടുന്നത് കാണുമ്പോൾ ഒരു അസൂയ. പക്ഷെ മരിച്ച mahalekshmi എന്തിനു ഭയക്കണം? അങ്ങനെ ഒരു ആത്മാവ് പ്രേതം ഭൂതം അങ്ങനെയൊന്നുമില്ല എന്ന് വാമനെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. മാത്രമല്ല മേഘൻ ഇങ്ങനൊരു അവസ്ഥ പറ്റിയെന്ന് കേട്ടപ്പം പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അവൻ്റെ ഏതെങ്കിലും ശത്രുക്കളും കാണായിരിക്കും തലക്കിട്ടടിച്ചത്, അല്ലെങ്കിൽ ആ മാർക്കോ എന്ന് പറയുന്നവനായിരിക്കും. മാർക്കോയാണ് ശരിക്കും പേടിക്കേണ്ടത്, അല്ലാതെ മരിച്ചുപോയ mahalekshmiയെ പേടിക്കേണ്ട കാര്യമേ ഇല്ല. മാർക്കോ ചിലപ്പം നമ്മുടെയൊക്കെ പിന്നാലെ കാണുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം കണ്ണൻ്റെയും mahalekshmiയുടെയൊക്കെ ഉറ്റ സുഹൃത്തായിരുന്നു അവൻ. അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ് അവൻ. കേസും മറ്റു നൂലാമാലകളും നമ്മുടെ തലയിലേക്ക് വരാതിരിക്കാനുള്ള കാര്യം നോക്കാനുള്ളതിന് ഈ സമയത്ത് ചുമ്മാ mahalekshmi ആത്മാവ് ഭൂതം എന്നൊക്കെ പറഞ്ഞ് നടക്കാൻ നാണമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വാമദേവനും അത് നിസ്സാരമായി തള്ളിക്കളയുന്നു. ശരിയാണ്, താൻ പറഞ്ഞത് ശരിയാണ്. എന്തായാലും മേഘനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച് നോക്കാം. അവൻ്റെ തലക്കിട്ട് ആരോ അടിച്ചെന്നല്ലേ പറയുന്നത്, അതുകൊണ്ടൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയേക്കാം എന്നൊക്കെ പറയുന്നു. അതേസമയം പ്രതാപൻ പുതിയ പ്ലാനും പദ്ധതിയൊക്കെ തയ്യാറാക്കുന്നു. അതായത് കണ്ണൻ്റെ സ്വത്തുക്കളിൽ ആർക്ക് എന്തൊക്കെ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം വരണം. എന്തായാലും mahalekshmi എന്ന് പറയുന്നവൾ ചത്തൊടുങ്ങിയത് കൊണ്ട് തന്നെ അധികം താമസിക്കാതെ കണ്ണൻ എന്ന് പറയുന്ന ചാപ്റ്റർ അവസാനിക്കും. അതായത് അവൻ മാനസികമായും ശാരീരികമായും തളർന്നെവിടെയെങ്കിലും ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിക്കോളും. ബാക്കി സ്വത്തുക്കളും കാര്യങ്ങളെല്ലാം വീണ്ടും നമ്മുടെ കയ്യിൽ തന്നെ ഒതുങ്ങോടോ. അതുകൊണ്ട് ആർക്കെന്തൊക്കെ എന്നുള്ള കാര്യത്തിൽ ഇനിയൊരു തീരുമാനം ഉണ്ടാക്കിയിരിക്കണം എന്നൊക്കെ പ്രതാപൻ പറയുന്ന സമയത്ത് വാമദേവനും ആലോചിക്കുന്നത് ശരിയാണ്, എൻ്റെ മരുമോൾക്കും അവകാശപ്പെട്ട സ്വത്തുക്കളാണ് ആ കാണുന്നത്.
ഞാൻ സ്ട്രോങ് ആയിട്ട് ഇടപെട്ടില്ലെങ്കിൽ മൊത്തം സ്വത്തുക്കളും ഇയാൾ ഇയാളുടെ മരുമോനുണ്ടാക്കി കൊടുക്കും, അതായത് ഉണ്ണിക്ക്. അങ്ങനെ പാടില്ല. അവനെൻ്റെ സഹോദരിയുടെ മോനാ, കാര്യമൊക്കെ ശരി തന്നെ, പക്ഷേ എനിക്ക് കിട്ടേണ്ടത് എനിക്ക് തന്നെ വേണമെന്നൊക്കെ മനസ്സിൽ ഉറപ്പിക്കുന്നു. അതേസമയം അന്ന് രാത്രി mahalekshmiയുടെ ആത്മാവ് കമലേശ്വരം വീട്ടിലേക്കാണ് വരുന്നത്. അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം മാർക്കോ മറയ്ക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ഒന്നിനും ഒരു തെളിവ് ഇല്ലാതിരിക്കാനും നോക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത്തവണ കമലേശ്വരം വീട്ടിലേക്ക് mahalekshmiയുടെ ആത്മാവ്, അതായത് mahalekshmiയും മാർക്കോയും അനന്തുവും വന്നിരിക്കുന്നത് ദുർഗാമ്മയും ഉണ്ണിയെ ഒന്ന് ഭയപ്പെടുത്തണമെന്ന് ഉദ്ദേശിച്ചാണ്. കാരണം കരുണ എന്തൊക്കെ പറഞ്ഞാലും അവൾ എത്ര ദുഷ്ടത്തിയാണെങ്കിലും അവളുടെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നുണ്ട്. അതുകൊണ്ട് അവളെ ഈ സമയത്ത് ഭയപ്പെടുത്തുന്നത് ഉചിതമല്ല എന്നുള്ള കാര്യം mahalekshmiക്കറിയാം. പതിവ് മാർക്കോ തൻ്റെ സെറ്റിങ്സ് എല്ലാം ഉപയോഗിക്കുന്നു. അതായത് മൂങ്ങയുടെ സൗണ്ടും പട്ടി ഓരിയിടുന്ന സൗണ്ടും അല്ലറ ചില്ലറ കിലുക്കവും സൗണ്ടും ഒക്കെ കേൾപ്പിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഇതുപോലെ മേഘൻ ഭയന്ന് വിറച്ച കാര്യമൊക്കെ അറിയാം. പകലെത്ര ധൈര്യം കാണിച്ചു കഴിഞ്ഞാലും രാത്രിയാകുമ്പം രാത്രിയുടെ ആ ഒരു ഇരുട്ടിൻ്റെ വെളിച്ചത്തിൽ mahalekshmi അവരെല്ലാം ഭയക്കുന്നുണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ, പുറമേ നടിക്കുന്നില്ലെങ്കിലും. അങ്ങനെ ഈ സൗണ്ടുകളൊക്കെ കേൾക്കുമ്പം എല്ലാവർക്കും ഒരു ഭയം ഇല്ലാതില്ല. പുറത്തെ ഒച്ച സഹിക്കാൻ വയ്യാതായപ്പോൾ mahalekshmi ഓരോരുത്തരുടെയും പേര് വിളിക്കുന്നതും കേട്ടിട്ട് സഹിക്കാനാകാതെ ദുർഗാമ്മ പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നു. അന്നേരം ഉണ്ണി അങ്ങോട്ടേക്ക് വരുന്നു. എന്താ അമ്മേ, അമ്മ ഒരു ഒച്ച കേട്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് അതേ മോനെ ഞാനും കേട്ട് എന്താന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ, അമ്മ ഒറ്റയ്ക്ക് എന്തായാലും ഇറങ്ങണ്ട, നമുക്ക് ഒരുമിച്ച് പോയി നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഉണ്ണിയും ദുർഗാമ്മയും പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്ന അതേ സമയം തന്നെ കരുണയെ അങ്ങോട്ടേക്ക് വരാൻ ഒരുങ്ങുന്നു. അങ്ങനെ അവരറിയുന്നില്ല കരുണ തങ്ങളുടെ പിറകെ പുറത്തേക്ക് വരാൻ ഒരുങ്ങുന്നു എന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ മാർക്കോ ആദ്യം തന്നെ കമലേശ്വരം വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പിട്ട് വൈദ്യുതി ലൈനൊക്കെ ഡിസ്കണക്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ കറണ്ടും വെട്ടമൊന്നുമില്ല. ടോർച്ച് ഉപയോഗിച്ച് വരുന്ന സമയത്ത് അവർ വന്ന് mahalekshmiയുടെ ആത്മാവിനെ കണ്ട് ഭയപ്പെടുന്നുണ്ട്. അതേസമയം ഉണ്ണിയുടെ അലർച്ച കേട്ട് പുറകെ വന്ന കരുണ തൻ്റെ കാല് തെറ്റി സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് വീഴുന്നു. കരുണയുടെ കരച്ചിൽ കേട്ട mahalekshmi പിന്നെ അധിക നേരം അവിടെ നിൽക്കുന്നില്ല, എത്രയും പെട്ടെന്ന് പുറത്തേക്ക് വരുന്നു. അത് കണ്ട് അനന്തുവും മാർക്കോയും ചോദിക്കുന്നു, എന്താ ഇത്ര പെട്ടെന്ന് വന്നത്, അതിനുമ്പിട്ട് അവർ പേടിച്ചോ അതോ mahalekshmi മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം മനസ്സിലാക്കിയോ എന്ന് ചോദിക്കുന്ന സമയത്ത് mahalekshmi പറയുന്നുണ്ട്, അവിടെ ഒരു ഒച്ചപ്പാട് കേട്ട് കരുണ കരയുന്നു, ഇനി തള്ളി വീഴുകയെങ്ങാനും ചെയ്തോന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ അധിക നേരം അവിടെ നിൽക്കാഞ്ഞത്. ഇനി അവക്ക് വല്ലതും പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് അവരെ ഭയപ്പെടുത്തിയാൽ അവരെങ്ങനെ പോയി കരുണയെ നോക്കും? എങ്കിൽ നമുക്കിനി അധിക നേരം ഇവിടെ നിൽക്കണ്ട, കരുണയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങും, നമ്മളെ ഇനി കണ്ട് അവർക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാക്കണ്ട, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് മാർക്കോയും അനന്തുവും mahalekshmiയൊക്കെ അവിടെ നിന്ന് പോകുന്നു. അതേസമയം mahalekshmiയുടെ ആത്മാവിനെ കാണാതെ ഒന്ന് സമാധാനപ്പെടുന്ന സമയത്ത് കരുണയുടെ ഒച്ചയും കരച്ചിലും അവർ കേൾക്കുന്നു. പെട്ടെന്ന് തന്നെ ടോർച്ചെടുത്ത് അവർ രണ്ടാളും കരുണ കരയുന്ന അങ്ങോട്ടേക്ക് ഓടുന്നുണ്ട്. ചെന്ന് നോക്കുമ്പം തന്നെ ബ്ലഡിൽ കുളിച്ച് കരുണ കിടക്കുന്നത് കണ്ടിട്ട് ഉണ്ണിയും ദുർഗാമ്മയും ആകെ വിഷമിക്കുന്നു. അന്നേരം ദുർഗാമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നു, എടാ മോനെ എത്രയും പെട്ടെന്ന് വണ്ടി എടുക്ക്, മോൾക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറയുന്ന കേട്ടിട്ട് പെട്ടെന്ന് തന്നെ കരുണയെ വാരിയെടുത്ത് ഉണ്ണിയും ദുർഗാമ്മയും വണ്ടിയിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ആ ഞെട്ടിക്കുന്ന സംഭവം എല്ലാവരും അറിയുന്നു. mahalekshmiയുടെ ആത്മാവിനെ കണ്ട് ഭയന്ന് കരുണയുടെ കുഞ്ഞ് അബോർഷനായി പോയെന്നുള്ള കാര്യം. എന്നാൽ മഹിയുടെ ആത്മാവിനെ കണ്ട് ഭയന്നാണ് കരുണയ്ക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്നുള്ള കാര്യം മറ്റാരോടും തുറന്നു പറയാൻ പറ്റാത്ത ഒരവസ്ഥയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ mahalekshmi മരിച്ചു എന്നുള്ള കാര്യം എല്ലാവരും അറിയത്തില്ലേ? ഇപ്പോൾ തന്നെ mahalekshmi കാണാതായെന്നുള്ള കാര്യമല്ലേ എല്ലാവർക്കും അറിയുള്ളൂ. മരിച്ചെന്നറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു, നിങ്ങൾക്കും പങ്കുണ്ടോ എന്നൊക്കെ സംശയിക്കുമെന്ന് വെച്ചിട്ട് ഈ വിവരം ആരോടും പറയുന്നില്ല. പകരം കാല് വഴുതി വീണു എന്നുള്ള കാര്യമാണ് ഹോസ്പിറ്റലിലും ബന്ധുക്കളോടും എല്ലാം അറിയിക്കുന്നത്. എന്നാൽ ദുർഗാമ്മയും ഉണ്ണിയും മേഘനോടും പ്രതാപനോടും മുത്തശ്ശിയോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. അങ്ങനെ അവരെല്ലാം ആകെ ഭയക്കുന്നു. ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവൾ എന്തായാലും നമ്മളെ ഒന്നും വെറുതെ വിടത്തില്ല, ജീവിക്കാൻ അനുവദിക്കില്ല, ഉറപ്പായിട്ടും അവളുടെ ആത്മാവിനെ തളച്ചേ മതിയാകൂ എന്ന് മേഘൻ പറയുന്ന സമയത്ത് പ്രതാപൻ പറയുന്നു, മേഘൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു പേടിച്ച് കിടക്കുന്നൊക്കെ വാമദേവൻ വന്ന് എന്നോട് പറഞ്ഞപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചിരുന്നില്ല. അന്ന് ജീവിച്ചിരുന്ന സമയത്തെ എൻ്റെ കുഞ്ഞിനൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു കേട്ടപ്പം അവൾക്ക് സഹിക്കുന്നില്ലായിരുന്നു. ആത്മാവായി വന്നെൻ്റെ പേരക്കുഞ്ഞിനെയും കൊണ്ടാണല്ലോ അവൾ പോയെന്നും പറഞ്ഞുകൊണ്ട് മനസ്സാൽ ശപിക്കുന്നുണ്ട് mahalekshmiയെ. അങ്ങനെ കരുണയ്ക്ക് നല്ലൊരു തിരിച്ചടി തന്നെ കിട്ടുന്നുണ്ട്. തനിക്ക് കുഞ്ഞുണ്ടാകാൻ പോകുന്നു എന്നുള്ള അഹങ്കാരത്തിന് ദൈവമായി കൊടുത്ത തിരിച്ചടിയായിരിക്കാം ഇത്. mahalekshmiയോട് ചെയ്യാവുന്നതിൽ ഏറ്റവും വലിയ ക്രൂരത ചെയ്യാനൊരുങ്ങിയതിൻ്റെ പരിണത ഫലമായിരിക്കും പ്രതാപനും മുത്തശ്ശിക്കും കരുണയ്ക്കും ഇങ്ങനൊരു ദുർവിധി ഉണ്ടാവാൻ കാരണം. എന്തായാലും ഇതോടെയെങ്കിലും കരുണ പാഠം പഠിക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.